Thiruvananthapuram പള്ളിപ്പുറത്ത് നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ കാർ ഇടിച്ചു കയറിയ അപകടം. കൈക്കുഞ്ഞ് ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എ കെ സ്റ്റെഫിൻ വിവരങ്ങൾ നൽകും. സ്റ്റെഫിൻ, ഗുരുതരമാണോ പരിക്ക്?
ദിവീഷ്, വൈകിട്ട് 4:30 കൂടിയായിരുന്നു ഈ അപകടമുണ്ടായത്. ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കൈക്കുഞ്ഞും ഉണ്ടായിരുന്നു. നിർത്തിയിട്ട ഒരു സിമന്റ് കൊണ്ടുപോയ ഒരു ലോറിക്ക് പിന്നിൽ ആ വാഹനം ഇടിച്ചു കിടക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. നിയന്ത്രണം തെറ്റി ആ ഇടതുവശത്തേക്ക് ചേർത്തിട്ടിരിക്കുന്ന ആ ലോറിക്ക് പിന്നിലേക്ക് വന്ന് വാഹനം ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാരും അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരുമെല്ലാം ഈ കുടുംബത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അവർക്കൊന്നും തന്നെ പരിക്ക് വലിയ ഗുരുതരമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ വണ്ടിയുടെ എയർ ബാഗുകളെല്ലാം തന്നെ മുമ്പിലുണ്ടായിരുന്ന രണ്ട് എയർ ബാഗുകളും കീറി പുറത്തു വന്ന നിലയിലാണ്. ഒരു വലിയ അപകടത്തിൽ നിന്നാണ് ഏതായാലും തലനാരിഴയ്ക്ക് ആ കുടുംബം രക്ഷപ്പെട്ടത്. ഇപ്പോൾ ഏതായാലും വിദഗ്ധ ചികിത്സ അവർക്ക് മെഡിക്കൽ കോളേജിൽ നൽകുകയാണ്.
ശരി, നിയന്ത്രണം വിട്ടാണ് വാഹനം നിർത്തിയിട്ടിരുന്ന സിമന്റ് ലോറിക്ക് പിന്നിലേക്ക് പോയി ഇടിച്ചത്. എന്തായാലും ആകെ ആശ്വാസമായത് അതിലെ എയർ ബാഗുകളൊക്കെ കൃത്യമായി പ്രവർത്തിച്ചതിനാൽ വലിയ പരിക്കുകളിലേക്ക് ആരും പോയിട്ടില്ല എന്നതാണ്. 5 പേർ ആ വാഹനത്തിലുണ്ടായിരുന്നു. 5 പേർക്കും ചെറിയ തോതിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. നാട്ടുകാർ ഉടനടി എത്തി അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്.